ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയൊരു വീഡിയോ ആണ് പ്ലാൻ ചെയ്യുന്നത്. ശരിക്കും നമ്മളിന്നൊരു ഫോളിയർ അടിയാണ്. നമുക്ക് ശരിക്കും ഒരു കായ സെറ്റിങ്സിന് വേണ്ടിയുള്ളൊരു കോംബോ അല്ല. നമുക്കിപ്പോൾ ഇളം ചിമ്പുകൾ ധാരാളമുണ്ട്. അത് വള്ളി പൊട്ടാറായ ചിമ്പുകളൊക്കെ വള്ളി പൊട്ടാൻ ഒരു മടിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ പെട്ടെന്ന് അങ്ങനെയുള്ള ചിമ്പുകളിൽ വള്ളി പൊട്ടി കിട്ടാനായിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് നമ്മളിന്ന് ട്രൈ ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ പ്ലാന്റഫോളിൽ പത്ത് അമ്പത്തിനാല് പത്ത് എന്ന് പറഞ്ഞൊരു കോമ്പിനേഷൻ, പത്ത് പെർസെൻറ്റേജ് നൈട്രജന്, അമ്പത്തിനാല് പെർസെൻറ്റേജ് ഫോസ്ഫറസ്, പത്ത് പെർസെൻറ്റേജ് പൊട്ടാഷ് വരുന്നൊരു കോമ്പിനേഷനാണ്. അതാണ് ഉപയോഗിക്കുന്നത്. അതിന് നമ്മൾ അര കിലോ ഡോസിലാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ് ലിറ്ററിന് അര കിലോ ആണ് അതിൻ്റെ ഡോസ് വരുന്നത്. അതിൻ്റെ കൂടെ മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ട് ബ്രെക്സിൽ പ്ലസ്, നമ്മൾ പല വീഡിയോയിലും നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ബ്രെക്സിൽ പ്ലസ് നമ്മളൊരു ഫേവറേറ്റ് മൈക്രോ ഫുഡാണ്, ഒരു ഓർഗാനിക് ബേസ്ഡ് മൈക്രോ ഫുഡാണ്. അതുകൂടാതെ ഈ ബ്രെക്സിൽ പ്ലസ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ചെടികളിലെ ഫംഗൽ അറ്റാക്ക് കുറച്ച് കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബ്രെക്സിൽ പ്ലസ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ബ്രെക്സിൽ പ്ലസിൻ്റെ ഒരു ഡോസേജ് ഇരുന്നൂറ് ലിറ്ററിന് ഇരുന്നൂറ് ഗ്രാമാണ്. ഈ ബ്രെക്സിൽ പ്ലസിൻ്റെ ഒരു കെമിക്കൽ കോമ്പിനേഷൻ വരുന്നത് ബോറോണ്, അയണ്, മാംഗനീസ്, സിങ്ക് എന്ന് പറയുന്നൊരു കോമ്പിനേഷനാണ് വരുന്നത്. ഓർഗാനിക് ആയിട്ടുള്ളൊരു മൈക്രോ ഫുഡ് കൂടിയാണ് ഇത്. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നൊരു കോമ്പിനേഷനാണ് ഇത്. കൂടാതെ നമ്മൾ ഇതിൻ്റെ കൂടെ കുറച്ച് നമ്മുടെ ചെടികളുടെ ഫോട്ടോസിന്തസിസ് കുറച്ച് കൂട്ടാനായിട്ട് ഒരു പുതിയ പ്രോഡക്റ്റ്, നമുക്കിവിടെ ഒന്നും വളരെ പരിചിതമല്ലാത്തൊരു പ്രോഡക്റ്റ്, ഓറോഫിൽ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു സീവീഡാണ്. ശരിക്കും ഓറോഫിലിൻ്റെ സീവീഡിൽ അവർ പേറ്റൻറ്റഡ് ആയിട്ട് എടുത്തിരിക്കുന്ന ഒരു ടെക്നോളജിയാണത്. സീവീഡിൻ്റെ കൂടെ ഞണ്ടിൻ്റെ ഷെല്ലിൽ വരുന്ന കൈറ്റിൻ എന്ന് പറയുന്ന ഒരു ഇൻഗ്രീഡിയൻസ്, നമുക്കറിയാം കൈറ്റിനൊക്കെ ഇസ്രായേലിലൊക്കെ കൃഷിക്ക് വളരെയധികം ഉപയോഗിച്ച് വരുന്ന ഒരു കണ്ടന്റാണ്. അപ്പോൾ ഈ കൈറ്റിൻ വേർതിരിച്ചെടുത്ത് അത് ഈ സീവീഡിനൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്നൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ അത് പേറ്റൻറ്റഡ് ടെക്നോളജിയാണ് അവരുടെ. അപ്പോൾ വലിയ വിലയൊന്നുമില്ല, അത് ചെറിയ വിലയിൽ നമുക്ക് അവൈലബിൾ ആകുന്നൊരു പ്രോഡക്റ്റാണ് തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ അത് ചെടിയുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ നല്ലതാണ്. അതേപോലെ തന്നെ ചെടിയുടെ ഫോട്ടോസിന്തസിസ് നല്ലപോലെ കൂട്ടാൻ നല്ലതാണ്. അപ്പോൾ ഫോട്ടോസിന്തസിസ് കൂടി കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള ന്യൂട്രിയൻ്റെ അപ്ടേക്ക് ഉണ്ടാകും. ഇത് കൂടെ നമ്മൾ ഇതിനോട് ആഡ് ചെയ്തേക്കുന്നത് സൈറ്റോകൈൻ എന്ന് പറഞ്ഞ ഹോർമോണാണ്. അത് ആംബ്യൂൾ രൂപത്തിൽ വരുന്ന അഞ്ച് മില്ലിയുടെ ഒരു ആംബ്യൂളാണ് വന്നിരിക്കുന്നത്. ഈ സൈറ്റോകൈൻ നമ്മൾ ചെടിയിലോട്ട് കൊടുത്തു കഴിയുമ്പോൾ ചെടി ചെടിയുടെ സെല്ലിൻ്റെ ഡിവിഷൻ കൂടുകയും പെട്ടെന്ന് ചെടിക്ക് പുതിയ പുതിയ ടിഷ്യൂസ് ഉണ്ടായി വരികയും, അപ്പം ചിമ്പടിക്കാനാണെങ്കിൽ പെട്ടെന്ന് ചിമ്പടിക്കുക, ശരം ഉണ്ടാകാനാണെങ്കിൽ പെട്ടെന്ന് ശരം ഉണ്ടാകുക, അതുപോലെ കായ സെറ്റിങ്സിനെ ഫ്ലവറിങ്സിനൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നൊരു ഹോർമോണാണ് ഈ സൈറ്റോകൈൻ. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ പ്ലാന്റഫോൾ നമ്മൾ അര കിലോ, ബ്രെക്സിൽ പ്ലസ് ഇരുന്നൂറ് ഗ്രാം, സീവീഡ് നമ്മളൊരു ഇരുന്നൂറ് മില്ലി, അതിൻ്റെ കൂടെ അഞ്ച് മില്ലി സൈറ്റോകൈൻ്റെ ആംബ്യൂള്. അപ്പോൾ അങ്ങനെ ഒരു കോമ്പിനേഷനാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്.
ഇത് ശരിക്കും ആദായത്തെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കോമ്പിനേഷൻ അല്ല.
നമ്മൾ ശരിക്കും ചെടിക്ക് നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുള്ളൂ, ഒരിക്കലും ഡ്രെഞ്ചിങ് ഇല്ല.
ശരിക്കും നമ്മൾ ആദായത്തെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. പൊട്ടാഷ് കുറച്ചും കൂടെ ഹൈ ആയിട്ട് വരും.
ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള പരിപാടികൾ അപ്പോൾ വളരെ കുറഞ്ഞ അളവിലെ പൊട്ടാഷ് ചെടിക്ക് കിട്ടുന്നുള്ളൂ.
നമുക്കിവിടെ ഒരു പത്ത് പെർസെൻറ്റേജ് പൊട്ടാഷാണ് വരുന്നത്.
അപ്പോൾ നമുക്ക് ആദായത്തെ ബേസ് ചെയ്തൊരു കോമ്പിനേഷനാണ് കുറച്ചും കൂടി പൊട്ടാഷ് നമുക്ക് കയറ്റി കൊടുക്കാം. ഇതിനോട് അഡീഷണൽ പൊട്ടാഷ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സൈറ്റോകൈൻ ഉള്ളതുകൊണ്ട് തന്നെ ഓൾറെഡി നല്ല രീതിയിൽ ഫ്ലവറിങ്ങും കായ സെറ്റിങ്സിലോട്ടൊക്കെ വരാൻ സാധ്യതയൊക്കെ ഉണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ഒരു പ്രത്യേകതകൾ. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി. നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം.